മെർകുറി ഐലൻഡ് Akhil P Dharmajan ഭാഗം 1. കുടിയേറ്റത്തിന്റെ കാര്യത്തിൽ പേരുകേട്ട രാജ്യമാണ് അമേരിക്ക. ഇന്ത്യ ഉൾപ്പെട്ട പല വിദേശ രാജ്യങ്ങളിൽ നിന്നും ലക്ഷങ്ങളാണ് അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിലായി ജീവിക്കുന്നത്. കൂട്ടത്തിൽ പഠനത്തിനായി പോകുന്നവർ വേറെയും. ഫ്ലോറിഡയിൽ സ്ഥിരതാമസമാക്കിയ പല മലയാളികളുടെയും മക്കൾ പഠിക്കുന്ന ഫ്ലോറിഡയിലെ തന്നെ ഒരു പ്രമുഖ ഇന്ത്യൻ കോളേജിലെ ഒരു ദിവസത്തിന്റെ ആരംഭം. പ്രൊഫസർ നിക്കോൾസൺ തന്റെ ലീവ് ഫോം കോളേജ് പ്രിൻസിപ്പാളിന്റെ മുന്നിലേക്ക് വെച്ചു. മിസ്റ്റർ നിക്കോൾസൺ, ഇന്നലെ താങ്കൾ അയച്ച ഇമെയിൽ കണ്ടിരുന്നു. ഇന്ന് നേരിൽ കണ്ട് സംസാരിക്കാമെന്ന് കരുതിയാണ് അതിന് മറുപടി പറയാതെ നിന്നത്. എന്തിനാണ് നിങ്ങൾക്കീ ലോങ് ലീവ്? പ്രിൻസിപ്പൽ അത്ഭുതത്തോടെ നിക്കോൾസണെ നോക്കി ചോദിച്ചു. സാർ, ഞാൻ എന്റെ ലക്ഷ്യങ്ങൾ തേടി പോവുകയാണ്. മിസ്റ്റർ നിക്കോൾസൺ, എനിക്ക് നിങ്ങളെ വ്യക്തിപരമായി അറിയാവുന്നതാണ്. അതിന്റെ സ്വാതന്ത്ര്യത്തിലാണ് ഞാനീ ചോദിക്കുന്നത്. എന്ത് ഭ്രാന്താണ് നിങ്ങളീ പറയുന്നത്? ഇത്രയും നല്ലൊരു ജോലി മാറ്റിവെച്ചിട്ട് എന്ത് ലക്ഷ്യമാണ് താങ്കൾക്ക് നേടാനുള്ളത്? നിങ്ങളുടെ ക്ലാസ്സിലിരിക്കാനാണ് ഈ ക്യാമ്പസിലെ ഏതൊരു സ്റ്റുഡൻറ്റും ആഗ്രഹിക്കുന്നത്. മറ്റു ബ്രാഞ്ചിലെ കുട്ടികൾ പോലും നിങ്ങളുടെ ക്ലാസ്സിൽ കടന്നുകൂടാറുണ്ട്. അത് നിങ്ങൾക്കറിയുമോ? എനിക്കറിയാം സാർ, ബട്ട് എനിക്ക് പോകാതെ പറ്റില്ല, നിക്കോൾസൺ തറപ്പിച്ചു പറഞ്ഞു. എവിടേക്കാണ് നിങ്ങളീ പോകുന്നത്? എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? സാർ, ദയവ് ചെയ്ത് എന്നോടൊന്നും ചോദിക്കരുത്. സാർ ലീവ് തന്നില്ലെങ്കിൽ ഞാൻ റിസൈൻ ചെയ്തോളാം. ഹേയ്, എന്താ ഇത്? ഓക്കെ ഓക്കെ, ഞാൻ ലീവ് തരാം. പറയൂ, എത്ര നാളാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്റെ ലക്ഷ്യം നിറവേറാൻ എത്ര സമയമെടുക്കും എന്നെനിക്കറിയില്ല. ബട്ട് സാറിപ്പോൾ 3 മാസത്തേക്ക് ലീവ് തന്നാൽ മതി. ഓക്കെ പ്രൊഫസർ, അപ്പോൾ നാളെ മുതൽ താങ്കൾ ഉണ്ടാവില്ല അല്ലേ? അതെ, കുട്ടികളോടും മറ്റും സഹപ്രവർത്തകരോടും യാത്ര പറയാനാണ് ഞാൻ രാവിലെ തന്നെ ഇങ്ങോട്ട് പോന്നത്. അപ്പോൾ ശരി സാർ, നമുക്ക് വീണ്ടും കാണാം. ശരി mister Nicholson, all the best. പ്രിൻസിപ്പാളിന് ഹസ്തദാനം നൽകിയ ശേഷം നിക്കോൾസൺ അവിടെ നിന്നും ഇറങ്ങി. അയാൾ നേരെ പോയത് തന്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. ഒരു ചൂട് വാർത്ത പോലെയാണ് പ്രൊഫസർ നിക്കോൾസൺ ലോങ് ലീവ് എടുക്കുന്ന വിവരം ക്യാമ്പസിൽ പാട്ടായത്. വയസ്സ് 32 ആയെങ്കിലും പ്രൊഫസർ വിവാഹം കഴിച്ചിട്ടില്ല. കാഴ്ചയിൽ അയാൾക്ക് ആ പ്രായം പോലും തോന്നിയിരുന്നില്ല. ആകർഷണതയുള്ള കണ്ണുകൾ അയാളുടെ സൗന്ദര്യം ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. അയാളുടെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും അവരുടെ ജോലിസ്ഥലമായ ഫ്ലോറിഡയിൽ വച്ച് ഒരു വിമാനാപകടത്തിൽ മരിച്ചു. അതിനുശേഷം കണക്കില്ലാത്ത സ്വത്തുക്കളുടെ ഏക അവകാശിയായി അന്ന് ആ 9 വയസ്സുകാരൻ. ചെറുപ്പം മുതൽക്കേ അവന് ചരിത്രങ്ങൾ തേടിപ്പോവാനായിരുന്നു താൽപ്പര്യം. വളർന്നു വരുന്തോറും ചരിത്രത്തോടുള്ള അവന്റെ താൽപ്പര്യവും വളർന്നു. ഉന്നത പഠനത്തിലും ചരിത്രം ആയുധമാക്കിയ നിക്കോൾസൺ സാഹസികത വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഒഴിവു സമയങ്ങളിൽ അയാൾ രാജ്യങ്ങൾ തോറും ഏകാന്തമായി സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. ആ യാത്രകൾക്കിടയിൽ പല പല പഴയ വസ്തുക്കളും ലേലത്തിൽ വാങ്ങി വീട്ടിലെത്തിക്കുന്നത് അയാളുടെ പതിവായിരുന്നു.
ഒടുവിൽ ചരിത്രാധ്യാപകനായി ഫ്ലോറിഡയിൽ തന്നെ ഏറ്റവും മികച്ച ഇന്ത്യൻ കോളേജിൽ കയറുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ക്ലാസുകൾ വിദ്യാർത്ഥികൾ ആരും തന്നെ നഷ്ടപ്പെടുത്താറുണ്ടായിരുന്നില്ല. വേറെ ബ്രാഞ്ചിലെ കുട്ടികൾ പോലും അയാളുടെ ക്ലാസ്സിൽ ഇടം പിടിക്കുന്നത് പതിവായിരുന്നു. പല ഇന്ത്യൻ വംശജരായ പെൺകുട്ടികളും മാതാപിതാക്കളുമായി വന്നുപോലും വിവാഹാഭ്യർത്ഥന നടത്താറുണ്ട്. പക്ഷേ നിക്കോൾസന് അയാളുടേതായ ലോകമുണ്ട്, ലക്ഷ്യങ്ങളും. എന്തുകൊണ്ടും പ്രൊഫസർ നിക്കോൾസൺ എന്ന വ്യക്തി കോളേജിൽ പലരുടെയും മനസ്സിൽ ഒരു ആരാധനാ പുരുഷനായി സ്ഥാനം പിടിച്ചിരുന്നു. കോളേജ് ഹോസ്റ്റലിന്റെ സമീപം തന്നെയാണ് അദ്ദേഹത്തിന്റെ വീടും. വിദ്യാർത്ഥികൾ പലരും എപ്പോഴും അവിടുത്തെ സ്ഥിരം സന്ദർശകരാണ്. അയാൾ എന്നും അവരെ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചിരുന്നത്. പ്രൊഫസർ ഭാവവ്യത്യാസം ഒന്നും തന്നെ ഇല്ലാതെയാണ് ക്ലാസ്സിലേക്ക് കയറി ചെന്നത്. അയാളെ കണ്ടതും എല്ലാവരും എഴുന്നേറ്റ് വിഷ് ചെയ്തു. അവരോട് ഇരിക്കാൻ പറഞ്ഞ് അയാൾ നടന്ന് മുന്നിലേക്ക് വന്നു. ഡിയർ സ്റ്റുഡൻസ്, എനിക്ക് നിങ്ങളോട് അധികമൊന്നും തന്നെ പറയുവാനില്ല. പുതുവർഷം പ്രമാണിച്ച് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കോളേജ് അവധിയായതിനാലാണ് ഈ രാവിലെ തന്നെ ഒരു വേർപിരിയൽ വർത്തമാനം എനിക്ക് നിങ്ങളുമായി പങ്കിടേണ്ടി വരുന്നത്. നാളെ ജനുവരി 1, പുതിയ വർഷത്തിന്റെ ആരംഭം. നാളെ മുതൽ ഞാനായിരിക്കില്ല നിങ്ങളുടെ ചരിത്ര അധ്യാപകൻ. കുട്ടികളുടെ ഇടയിൽ നിന്നും ഉയർന്ന സംസാരത്തിന്റെ അലകൾ എങ്ങും നിറഞ്ഞു. ഡിയർ സ്റ്റുഡൻസ്, നിക്കോൾസൺ നീട്ടി വിളിച്ചപ്പോൾ എല്ലാവരും നിശബ്ദരായി. എനിക്ക് ചരിത്രം പോലെ തന്നെ സാഹസികതയും ഇഷ്ടവിഷയമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇവ രണ്ടും ഒന്നിച്ച് എന്നെ തേടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു യാത്ര പോകേണ്ടത് അനിവാര്യമാണ്. എന്ന് മടങ്ങിയെത്തുമെന്നൊന്നും എനിക്ക് തന്നെ അറിയില്ല. ഒരുപക്ഷെ ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടായില്ലെന്നും വരും. അത് പറഞ്ഞപ്പോൾ അയാളുടെ തൊണ്ടയിടറി. സ്റ്റുഡൻസ്, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കണം. ഇത്രയും കാലം എന്നോട് സഹകരിച്ചതിന് ഒരുപാട് നന്ദി. എല്ലാവർക്കും എന്റെ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. ഇത്രയും പറഞ്ഞ് പ്രൊഫസർ ക്ലാസ്സിൽ നിന്നും നടന്നകന്നു. വിദ്യാർത്ഥികളിൽ പലരും ഇരുന്ന ഇരിപ്പിൽ നിന്നും കുറേ സമയം അനങ്ങിയില്ല. അവർക്കൊക്കെ അത് താങ്ങാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. അന്ന് പ്രൊഫസർ നിക്കോൾസൺ ക്യാമ്പസ് കോമ്പൗണ്ടിൽ നിന്നും നടന്നകലുന്നത് നിരാശയോടെ അനേകായിരം കണ്ണുകൾ വീക്ഷിച്ചു. നിക്കോൾസൺ അവിടെ നിന്നും നേരെ പോയത് തന്റെ വീട്ടിലേക്കായിരുന്നു. തന്റെ സ്വകാര്യ മുറിയിലെത്തിയ അയാൾ മേശയിൽ നിന്നും തടിച്ച ഒരു തുകൽ പുസ്തകം മേശപ്പുറത്തേക്കെടുത്തു വെച്ചു. മെർകുറി ഐലൻഡ്, ഞാനിതാ വരുന്നു, ആവേശത്തോടെ അയാൾ വിളിച്ചു പറഞ്ഞു.